Hello, good morning, welcome back to our channel. ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നത് ഇന്ന് ഉണ്ണിയേട്ടൻ മാല ഇടാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഉണ്ണിയേട്ടൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകണം. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വേണം ഉണ്ണിയേട്ടൻ മാല ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ട് ദോശയും ചമ്മന്തി ഉണ്ടാക്കുവാണ് കേട്ടോ. ഇന്ന് ദോശയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി മാലയൊക്കെ ഇട്ടിട്ട് വരാം. ഇന്ന് ഉണ്ണിയേട്ടൻ്റെ Birthday ആയതുകൊണ്ട് നമ്മൾ സാധാരണ നമ്മൾ കേക്ക് മുറിക്കാറായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ടാണ് കേക്ക് മുറിക്കലെന്ന് വേണ്ടാന്ന് വെച്ചാൽ എല്ലാ പരിപാടിക്കും കേക്ക് മുറിച്ച് നമുക്ക് കേക്കിനോടുള്ളൊരു വില തന്നെ പോയി തുടങ്ങിയപ്പോൾ ഞങ്ങൾ തന്നെ വിചാരിച്ചു എന്നാൽ കേക്ക് മുറിക്കണ്ട, നമുക്ക് കേക്ക് വേണം തോന്നുന്ന സമയത്ത് കേക്ക് മുറിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാം, ഒരു ഫുഡ് ഉണ്ടാക്കുകയോ ഒരു ചെറിയ ബിരിയാണി ഉണ്ടാക്കുകയോ എല്ലാവരും കൂടി, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഇരുന്ന് പായസം ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് കുഞ്ഞിൻ്റെ പിറന്നാളിനൊക്കെ ഞങ്ങളങ്ങനെ ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചെറിയൊരു പായസമൊക്കെ വെക്കുകയാണ് ചെയ്തത്. അപ്പം നമുക്ക് പിറന്നാളിന് കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറേ ആയി കേക്ക് വാങ്ങിയിട്ട് കുഞ്ഞിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും കേക്ക് വാങ്ങാം കേക്ക് വാങ്ങാമെന്ന്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം മാല ഇടുന്നതായതുകൊണ്ട് കേക്ക് വാങ്ങുന്നില്ല. അപ്പോൾ നമ്മളിനി പോയിട്ട് ഇന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്ക് ചെറിയൊരു സദ്യ ഉണ്ടാക്കാം. അപ്പം രാവിലെ കുളിച്ച് റെഡിയായി നമ്മൾ മാലയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് രാവിലെ കുളിച്ചിട്ടൊക്കെ ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക. ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. കുഞ്ഞിനെ കൊണ്ടുപോകാൻ കുഞ്ഞ് എഴുന്നേക്കുമെന്ന് അറിയില്ല കേട്ടോ. ഇത്രയും നേരത്തെ ആയതുകൊണ്ട് ഒരു നമുക്ക് നേരത്തെ പോയിട്ട് മാല ഇടണം. ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയിട്ട് മാല ഇടണം കേട്ടോ. അപ്പം അത്രയും നേരത്തെ എഴുന്നേക്കില്ല. കുഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു ഏഴര എട്ട് മണിയൊക്കെ ആവാറുണ്ടെന്നും ചില ദിവസങ്ങളിൽ മാത്രമേ നേരത്തെ എഴുന്നേൽക്കാറുള്ളൂ. നേരത്തെ എഴുന്നേറ്റ് ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ രാവിലെ കുളിപ്പിക്കുന്ന കാര്യം തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്, മഞ്ഞൊക്കെ പെയ്യ പെയ്യുന്നുണ്ട്, അപ്പോൾ തണുപ്പുണ്ട്. അപ്പോൾ കുഞ്ഞിന് ചെറിയ ജലദോഷം ചെറുതായിട്ട്, കാര്യമായിട്ടൊന്നുമില്ല, അങ്ങനെ പറയത്തക്കമില്ല, ഇടയ്ക്ക് ഇങ്ങനെ ചുമയ്ക്കും, ചിലപ്പോൾ മൂക്കൊഴുകും, അങ്ങനെയുള്ളൂ. പക്ഷെ നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ കൊണ്ടുപോയി ആൾ സ്വെറ്ററൊന്നും ഇടാൻ സമ്മതിക്കില്ല. അതിലേ കിടന്ന് ഓടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ജലദോഷമാവാൻ സാധ്യതയുണ്ട്. നമുക്കിനി ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കാനായിട്ട് കാന്താരി പറിക്കാനായിട്ട് വന്നാട്ടോ. മുറ്റത്തുനിന്ന് തന്നെ കാന്താരി ഉണ്ടാവും. മുറ്റത്തുനിന്ന് തന്നെ കുറച്ച് കാന്താരി പറിച്ചെടുക്കുക. അത് നല്ല മഞ്ഞാണേ. കിളികളൊക്കെ എഴുന്നേറ്റ് വരണേ ഉള്ളൂ. കിളിയൊക്കെ കരഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ രാവിലെ. ചില സമയത്ത് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഫുള്ള് കിളികളുടെ സൗണ്ട് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് ഇവിടെ ഇടാ ആ സൗണ്ട് ഇങ്ങനെ ഇടുന്നതാണോ എന്ന്. മിക്കവാറും ഉള്ളത് ആ കിളികളുടെ സൗണ്ട് അവിടെ ഉണ്ടാവുന്നതാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ഞാനിങ്ങനെ എടുത്തിടാറുണ്ട്. ഞാനിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ സംസാരം നിർത്തുന്നൊക്കെ വരുന്ന സമയങ്ങളിൽ അങ്ങനെ ഇടാറുണ്ട്. അല്ലാത്ത സമയത്ത് കിളികളങ്ങനെ കരയണ സൗണ്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ കിളികളൊക്കെ എഴുന്നേറ്റ് വരണേ ഉള്ളൂ, നമ്മുടെ മുറ്റത്തോട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ദൂരെ അവരുടെ കൂടുകളിലൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുമ്പോൾ തന്നെ നോക്കിക്കോ കിളികളുടെ സൗണ്ട്.
ആ കല്ല് ഇച്ചിരൂടെ ഇങ്ങോട്ട് നീക്കി വെക്കണം.
വായിക്കൂടെ പുകയൊക്കെ പോകണം, കാണുന്നുണ്ടോന്നറിയില്ല.
മഞ്ഞ് അങ്ങോട്ട്.
അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും.
അപ്പൊ ചമ്മന്തി അരച്ച് വെച്ചിട്ട് വേഗം റെഡി ആയിട്ടോ. വേഗം റെഡിയാവും. മുടിയൊന്നും ഇരിയൊന്നുമില്ല, വെറുതെ കെട്ടിയുള്ളൂ. ഒന്ന് കെട്ടി ഡ്രസ്സും മാറി. പിന്നെ നമുക്ക് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. കുഞ്ഞ് ഇടയ്ക്ക് ഒന്ന് എഴുന്നേറ്റുണ്ടായിരുന്നു. ആളെ വീണ്ടും ഉറക്കി കിടത്തിയിട്ട് ഒന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഉറക്കി കിടത്തി. ഞങ്ങൾ ഇനി അമ്പലത്തിൽ പോയിട്ട് വരാം. സമയം പോയി. അപ്പോൾ ഇനി അധികം വൈകുന്നതിന് മുന്നേ തന്നെ പോയിട്ട് മാല ഇട്ടിട്ട് വരാം. നല്ല മഞ്ഞുണ്ട് രാവിലെ. മഞ്ഞിങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ഒറ്റുന്നുണ്ട്. ഫുള്ള് ഇലയൊക്കെ ഫുള്ള് മഞ്ഞ് വെള്ളം.
കോടമഞ്ഞോണ്ട് മൂടി നിൽക്കുമായിരുന്നു കേട്ടോ അന്തരീക്ഷം. നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ ശരീരത്തിൽ ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ കുത്തി കയറുന്ന പോലെ ഉണ്ടായിരുന്നു. അത്ര തണുപ്പും അത്ര മൂടലുമായിരുന്നു. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സിനിമയിലൊക്കെ ദൈവം ഇങ്ങനെ എന്താ ഉയർത്തെഴുന്നേറ്റ് വരുന്ന സമയത്തൊരു വെളിച്ചം ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. സൂര്യൻ ഉദിച്ച് വന്നതാണ്. ഈ മൂടലും അതുപോലെ എന്താ പറയുക മഞ്ഞൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സൂര്യകിരണങ്ങൾ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല. ഫോണിൽ റെക്കോർഡ് ചെയ്തപ്പോഴും ആ ഒരു ഭംഗി കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിരുന്നു. ശരിക്കും നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലത്തെ ഒരു ഫീലായിരുന്നു. അവിടെ നമ്മൾ നേരെ പിന്നെ അമ്പലത്തിലോട്ട് പോയി. ഒരു വളവ് തിരിഞ്ഞപ്പോൾ ആ വെളിച്ചം പിന്നെ പോയിട്ടോ. പിന്നെ മല കാരണം അത് മറിഞ്ഞു പോയി. അമ്പലത്തിൽ ചെന്നു പ്രാർത്ഥിച്ചു, കുറേ നേരം നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ചുറ്റും ഓരോ പ്രതിഷ്ഠ ഉണ്ടാവും, അപ്പോൾ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചു കേട്ടോ. അതിന് നമ്മൾ തീർത്ഥമൊക്കെ വാങ്ങി പ്രസാദമൊക്കെ വാങ്ങി. പിന്നെ ഉണ്ണിയേട്ടൻ മാലയിടാനായിട്ട് ശരണം വിളിക്കുകയാണ്. ഉണ്ണിയേട്ടൻ ഇതാ മാലയിട്ടു. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊക്കെയാണ് മാലയിടുക. ഇവിടെ നമുക്ക് മാല പൂജിച്ച് തരിക കേട്ടോ ചെയ്യുക. നമ്മളാണ് മാലയിടുക. അത് മാലയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. നമ്മൾ തീർത്ഥവും എന്താ ചന്ദനമൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് വാങ്ങണം കേട്ടോ. അപ്പം അതും കൂടെ വാങ്ങിയിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോകുക. അപ്പോൾ കുഞ്ഞ് ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് ചിലപ്പോൾ വഴക്കില്ലാതെ എഴുന്നേറ്റ് വരും, അല്ലെങ്കിൽ എന്നെ കണ്ടാൽ തന്നെ എഴുന്നേറ്റ് വരുള്ളൂ കേട്ടോ. കുറച്ച് നേരം അമ്മയുടെ പിടിവാശിയൊക്കെ പിടിച്ച് ബെഡിൽ കിടക്കും. അത് കഴിഞ്ഞ് ഞാൻ വരുന്നില്ല എന്ന് മനസ്സിലായ പിന്നെ ആൾ എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ കഴിക്കാനായിട്ട് വേണം കേട്ടോ. അത് കുഞ്ഞായിരിക്കും മുതലുള്ള ശീലമാണ്. നമ്മളെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങിയത് മുതലുള്ള ശീലമാണ്. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഭക്ഷണം വേണം. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയിട്ട് ഉണ്ണിയേട്ടൻ്റെ പിറന്നാളിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. കുറച്ച് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സാധനങ്ങൾ വളരെ കുറവാണ്. പിന്നെ നേരെ ഇനി വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.
കഴിക്കാൻ കേട്ടോ ദോശയും ചമ്മന്തിയും. പിന്നെ ഇച്ചിരി വൈകിയില്ലേ, വിശക്കാൻ തുടങ്ങി. ഇനിയിപ്പം കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. ഇപ്പം ഇത്തിരി തണുപ്പ് കുറഞ്ഞു വരുന്നുണ്ട്. ചൂട് ചായയും ചൂട് ദോശയും ചട്നിയൊക്കെയാണ്. കഴിക്കട്ടെ തന്നെ.
കുഞ്ഞു പോയി കുളിച്ചോ? കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു ഉണ്ണിയേട്ടൻ്റെ Birthday ആയിട്ട്. നമുക്ക് സാമ്പാർ വെക്കാം, അവിയൽ, പിന്നെ ചെറിയ ചെറിയ കറികൾ, ഒരു കുഞ്ഞ് പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നോക്കുമ്പോൾ അവിടെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സാമ്പാർ വെക്കാനായിട്ടുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിക്കൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരെ ഗുളിക്കട പോയിട്ട് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് പോന്നതാ. കുഞ്ഞിനെ കുഞ്ഞ് കാണാതെ ആയിട്ട് വന്നത്. കുഞ്ഞുണ്ടെങ്കിൽ ഇനി ഇപ്പോഴൊന്നും തിരിച്ചു പോകാനായിട്ട് സമ്മതിക്കില്ല. അപ്പം ഞങ്ങൾ വേഗം പോരുക ചെയ്തേ. അപ്പം എന്താ കുഞ്ഞിനെ കാണാതെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഗുളിക്കട പോകാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര കച്ചറയുണ്ടാക്കും പിന്നെ വരാനായിട്ട്. അതുകൊണ്ട് പിന്നെ കുഞ്ഞിനെ കാണാതെ ഞങ്ങൾ പോന്നു. ഇത് വരുന്ന വഴിക്ക് ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്നാ സംസാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നേ. ഇത് ഇവിടെ ഞാൻ ഗുളിക്കട എത്താറായിട്ടുണ്ട്. പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം. പാലും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലും സെമി പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇനി നല്ല വെയിലായിപ്പോൾ, നേരെ പോയിട്ട് നമുക്ക് സാധനം വാങ്ങിയിട്ട് വേഗം തിരിച്ചു പോകാം. ഉണ്ണിയേട്ടൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇവിടെ റിസോർട്ടിൻ്റെ. അപ്പോൾ അവിടെ പോകുന്ന അവിടെ സൈഡിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഴയുണ്ട്. നമ്മുടെ വീട്ടിലോട്ട്, വലിയ വീട്ടിലോട്ട് പോണ വഴിക്കാനാണ് കേട്ടോ അത്. ഒരുപാട് നേരം ഇവർ സംസാരിക്കും, ഇവരുടെ ഓരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് ലേറ്റായി. ഞാൻ ഈ പുഴയിലൊക്കെ വന്നിട്ട് നോക്കിയായിരുന്നു കേട്ടോ. പുഴയിലും അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പുഴയോട് ചേർന്ന സ്ഥലമാണ്. നല്ല തണുപ്പുള്ള വെള്ളവും. വെറുതെ പോകുന്നപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാട്ടോ പുഴയിൽ. ഇനി മുകളിൽ കയറട്ടെ. കുറച്ച് നേരം ഞാൻ പുഴയിലേക്ക് ഇറങ്ങിയതായിരുന്നു. ഇനി പോയിട്ട് മുകളിൽ നല്ലൊരു എന്താ ട്രീ ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. ആ അടിപൊളിയായിട്ടുള്ളൊരു ട്രീ ഹട്ടാണ്. ഞാൻ ഈ ഒരു ഹട്ടൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ മരത്തിൽ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് മരത്തിൽ മൊത്തം വെള്ളമാണ് ചേട്ടാ. അത് അടിപൊളിയായിട്ടൊരു ട്രീ ഹട്ടാണ്. ഇത് ഇതാ ഇത് ഞാനൊരു ഇത് ചെയ്തിട്ട് ഒരുപാട് നാളായി. ഞാൻ അന്ന് വന്ന സമയത്തായിരുന്നു വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ ഇതേപോലെ ചെയ്താലോ എന്നൊരു പ്ലാന് വന്നിട്ട് ഇത് കണ്ടിട്ടായിരുന്നു. ഇത് തൈതലൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പക്ഷേ ചെയ്തിരിക്കുന്നത് നമ്മൾ അല്ലാതെ മുള കീറിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. തൈതൽ ചെയ്തില്ലായിരുന്നു. പിന്നെ പനമ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പനമ്പ് പുല്ല് അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പെയിൻറ്റും കൂടെ അടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇവിടെ അടച്ചു വെച്ചേക്കുക, ഞാൻ ഉള്ളിൽ കയറുന്നില്ല. ഇതിൻ്റെ എല്ലാ ചേട്ടന്മാരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓണറും എല്ലാവരും ഉണ്ട്. അവർ എന്തൊക്കെയോ ഡിസ്കഷനും കാര്യങ്ങളും. ഞാൻ എപ്പോഴും ഇത് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ റഷ് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓണായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് വർക്ക് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കാണിച്ചു തരാവേ. പച്ചക്കറി വാങ്ങാനായിട്ട് വന്നാണേ. സാമ്പാർ കിറ്റ് എടുത്തു, പിന്നെ സവാള, ചെറിയുള്ളി, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ എടുത്തു. അതൊക്കെ പറ്റി തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ തോരൻ വെക്കാനായിട്ടുള്ള എന്തെങ്കിലും കൂടെ ഒന്ന് വാങ്ങണം. ബീട്രൂട്ട് ബീട്രൂട്ട് വേണ്ട, ബീട്രൂട്ട് ആരും കഴിക്കില്ല. കോവയ്ക്ക എടുത്താലോ?
ചെറുതിന് നല്ലത് ഒരു ഇതൊരുമാതിരി ആ നമുക്ക് ഉള്ളിൽ പോയിട്ട് പായസത്തിൻ്റെ സാധനങ്ങൾ എടുത്തിട്ട് വരാം. സാ പക്ഷേ സാമ്പാർ കിറ്റ് എവിടെയാണ്? പായസം പായസ കിറ്റ് എവിടെയായിരിക്കും? പൈനാപ്പിളും ഓറഞ്ചും കുറച്ച് ചോളവും വാങ്ങി, പിന്നെ കുറച്ച് പച്ചക്കറിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ പായസം വെക്കാനുള്ള സാധനം, സാമ്പാർ കിറ്റ്, ഇത്രയായിട്ട് വാങ്ങിയത്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങൾ, ഈ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് വെളുത്തുള്ളി എടുത്തിട്ടില്ല, ഞാൻ അറിയില്ല, വീട്ടിൽ പോയി നോക്കിയാലേ അറിയുള്ളൂ. ഇനി ഉണ്ണേട്ടൻ വരുമ്പോൾ വേണമെങ്കിൽ വെളുത്തുള്ളി വാങ്ങാൻ പറയാം. പിന്നെ കുറച്ച് ഉണക്കമുളക്, പിന്നെ സാമ്പാർ, പക്ഷേ ആ പായസത്തിനുള്ള സാധനങ്ങൾ ഇത്രേ വാങ്ങിയിട്ടുള്ളൂ.
ചോളം.
ഇത് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ചാക്കിലാക്കുകയാണ് കേട്ടോ. ബുള്ളറ്റിലല്ലേ വന്നതുകൊണ്ട് ഇവിടെ തന്നെ ഒരു ചാക്കെടുത്തിട്ട് എല്ലാം ചാക്കിലാക്കി കൊണ്ടുപോകും. കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ചോളമൊക്കെ ആയപ്പോഴത്തേക്ക് സാമ്പാർ കിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ചാക്കിൽ നിറയ്ക്കേണ്ട അവസ്ഥയായി.
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതാ വീടിൻ്റെ അവിടെ എത്താറായി. ഇനി പോയിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ പെട്ടെന്ന് കുറച്ച് കുറച്ചായതുകൊണ്ട് വേഗം തന്നെ ഉണ്ടാക്കാമല്ലോ, അധികം സമയം എടുക്കില്ലല്ലോ. അപ്പോൾ ഒരു വെയിലൊക്കെ വന്നു, പിന്നെ ഒരു മഴക്കാറ് കയറി, ഇപ്പോൾ കാലാവസ്ഥയൊക്കെ വേറൊരു മാറി നല്ലൊരു വേറൊരു ഇതിലോട്ടായിട്ടോ. അപ്പോൾ ഇനി പോയിട്ട് കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. അല്ലെങ്കിൽ നേരെ വീട്ടിൽ പോയിട്ട് അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് ഒരു നല്ലൊരു കാലാവസ്ഥയായി. പിന്നെ എൻ്റെ Birthday ആയിട്ട് ഞാൻ ഒരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതല്ല, ഇത് കുഞ്ഞിനുള്ള ഡയറി മിൽക്ക്, ഉണ്ണിയേട്ടന് വേറെ ഡയറി മിൽക്ക്. ഉണ്ണിയേട്ടനൊരു ഡയറി മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയറി മിൽക്ക് കൊടുക്കാനായിട്ട് ഞാൻ നിർത്തിയത്. പണ്ട് മുതലേ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ പരിചയം, എനിക്കൊരു പതിനാല് വയസ്സുള്ളപ്പോൾ മുതൽ, എനിക്കൊരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ ഉണ്ണിയേട്ടനെ അറിയാം കേട്ടോ. ഉണ്ണിയേട്ടനെ അറിയാം, ഉണ്ണിയേട്ടനെ എന്നെ അറിയാം. പതിനാല് വയസ്സ് മുതൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ ഞങ്ങളുടെ ഇത് തുടങ്ങിയത്. അന്ന് മുതൽ എല്ലാ ബർത്ത്ഡേക്കും എല്ലാത്തിനും നമ്മൾ കൊടുക്കുന്ന ഒരു ഡയറി മിൽക്ക് കൊടുക്കും കേട്ടോ. അതെല്ലാ വർഷവും കൊടുക്കാറുള്ളതാണ്. ഈ വർഷം അങ്ങനെ ഒരു ഡയറി മിൽക്ക് ആ ഡയറി മിൽക്ക് കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. നേരെ വീട്ടിൽ പോയിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം പോയി.
കാഡ്ബറി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉണ്ണിയേട്ടൻ ഇവിടെ അടുത്ത ഏതോ പണി സൈറ്റിൽ ഒന്ന് പണി ഒന്ന് നോക്കണമെന്നോ സാധനങ്ങൾ കൊണ്ട് കൊടുക്കണമെന്നോ എന്താണ്ട് പറഞ്ഞിട്ട് ഇതാ ഉണ്ണിയേട്ടൻ ഇപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുക. നമുക്കപ്പോഴത്തേക്ക് വേഗം പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ ഉണ്ണിയേട്ടൻ വരുമ്പോഴത്തേക്ക്. കാലാവസ്ഥയൊക്കെ ഒരു മാറ്റമായിട്ടോ, ഒരു മൂടലായിട്ടുണ്ട്. ചിലപ്പോൾ കാലാവസ്ഥ മാറും, ചിലപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കും, പറയാൻ പറ്റില്ല കേട്ടോ ഒന്നും. അമ്മ സാമ്പാറും അവിയലും പായസമൊക്കെ വെച്ചുതരാം.
അയ്യോ, നോക്കി. അയ്യോ, ഇത് കൊണ്ട്.
സാമ്പാറിന് വേണ്ടിയുള്ള കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി സാമ്പാറിനുള്ള പരിപ്പും കഷ്ണങ്ങളും കൂടെ അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പരിപ്പൊന്ന് കഴുകിയെടുക്കാം. നമ്മുടെ പരിപ്പിട്ടിട്ട് സാമ്പാർ വെക്കുക. സാമ്പാർ പരിപ്പിടില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ ഇവിടെ നോർമലായിട്ടുള്ള പരിപ്പായിട്ട് ഇടാറ്. സാമ്പാർ പരിപ്പ് കിട്ടുമ്പോൾ ഒക്കെ ഇടാറുണ്ട്. അത് നമ്മുടെ കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മുടെ പരിപ്പും കൂടെ ഇട്ട് നമുക്കിനി വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ സാമ്പാറിനുള്ള മസാല അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് ഉണക്കമുളകൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന സമയത്ത് കുറച്ച് മല്ലി എടുക്കുന്നുണ്ട്. നമ്മുടെ മല്ലിപ്പൊടി ഇടുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ മണവും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. മല്ലി പച്ചമല്ലി ഇടുകയാണെന്നുണ്ടെങ്കിൽ മുളകും അതുപോലെ തന്നെയാണ്, കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ മല്ലി ഇട്ടു. അതിലോട്ട് കുറച്ച് ഉലുവയും കുറച്ച് പച്ചക്കടുകും കൂടി ഇടുന്നുണ്ട്. പച്ചക്കടുക് കുറച്ചേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളിതാ എണ്ണ ഒഴിച്ചിട്ട് കായം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. കായം ചൂടാക്കിയിട്ട് അതിലോട്ട് വെണ്ടയ്ക്കയും കൂടെ ഒന്ന് വഴറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുളകും മല്ലിയൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതിനി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മുളക് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് അരച്ചെടുക്കുകയാണേ. മുളകൊന്ന് അരിഞ്ഞ് അരഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിനി ഇതിലോട്ട് മല്ലി ഇടാം. മല്ലിയും കൂടി ഇട്ടൊന്ന് അരച്ച് മല്ലി അരഞ്ഞ് വരണമെങ്കിൽ ഇച്ചിരി പാടാ. മുളക് പിന്നെ ചൂടാക്കി വെക്കുന്നതുകൊണ്ട് പിന്നെ അത്ര കുഴപ്പമില്ല കേട്ടോ. പക്ഷെ മല്ലി ഒന്ന് അരഞ്ഞ് വരുമ്പോൾ ഇത്തിരി സമയമെടുക്കും. നന്നായിട്ട് അരച്ച് കല്ലിൽ അരച്ചാൽ വറുത്തരച്ച് കഴിഞ്ഞാൽ സാമ്പാറിനൊരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും സാമ്പാർ പൊടിയും ഒന്നും ഇടാണ്ട് തന്നെ നമുക്കിങ്ങനെ സാമ്പാർ വെക്കാം. ഇത് ഒരിക്കലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉലുവയും കടുകൊക്കെ അരച്ചു, നമ്മുടെ കായവും കൂടെ പൊടിച്ചെടുത്തു, കഷ്ണം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണവും ഇട്ടു, മസാല അരച്ചെടുത്ത മസാലയും കൂടെ ചേർത്തു, പുളിവെള്ളവും ചേർത്തു, വെണ്ടയ്ക്ക വഴറ്റിയതും ചേർത്തു, പിന്നെ ആ ഉപ്പും ഇട്ടു, എല്ലാം ചേർത്തു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണം വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടി സാധാരണ ഇടാറുണ്ട്, എന്നിട്ടില്ല, അത് കഴിഞ്ഞിട്ടിട്ടു. അപ്പം നമ്മുടെ സാമ്പാർ ഇതാ എന്താ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് കടുകും കൂടെ വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അവിയലിന് വേണ്ടിയിട്ട് കഷ്ണങ്ങൾ ഇതാ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. സാമ്പാറിന് നമ്മൾ വലിയ വലിയ കഷ്ണങ്ങളായിട്ടാണെങ്കിൽ അവിയലിന് നീളത്തിലല്ലേ അരിഞ്ഞെടുക്കുക. കഷ്ണങ്ങളൊക്കെ ഞാൻ ഒരുമിച്ച് അരിഞ്ഞത്, പക്ഷേ വീഡിയോ ഇടുമ്പോൾ സം അവിയലിൻ്റെ വേറെ വേറെ ഇട്ടാട്ടോ ഇട്ടത്, സാമ്പാറിൻ്റെ വേറെ അവിയലിൻ്റെ വേറെ അങ്ങനെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ സാമ്പാറിന് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ നീളത്തിൽ അരിഞ്ഞെടുത്തു.
അവിയലിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് ഒതുക്കി ചേർക്കുവാണേ. അപ്പോൾ ഇതിൽ നമ്മൾ വെളുത്തുള്ളി, ജീരകം, പിന്നെ ഇച്ചിരി ചുമന്നുള്ളി ചുമന്നുള്ളി ചതച്ചെടുക്കുക ചെയ്യുക. പിന്നെ എന്താ കുറച്ച് പച്ചക്കടുവും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടെ ഒന്ന് ഒതുക്കി ചേർക്കും. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒതുക്കും കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല, നമുക്ക് കഷ്ണത്തിൽ മഞ്ഞൾപ്പൊടി ഇടാം. അമ്മ ഇവിടെ അമ്മ അരയ്ക്കുന്ന നമ്മുടെ അവിയലിന് ഒതുക്കുന്ന സമയത്ത് കുറച്ച് കടുകും കൂടെ പച്ചക്കടുവും കൂടെ ഇടാറുണ്ട്. നമ്മുടെ അവിടെ വീട്ടിൽ വീട്ടിലൊന്നും ഇടാറില്ല. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ കുറച്ച് പച്ചക്കടുവ് എടുത്തു കേട്ടോ. അമ്മ സാമ്പാർ വെക്കുമ്പോഴും അവിയൽ വെക്കുമ്പോഴൊക്കെ ഇച്ചിരി പച്ചക്കടുക് സാമ്പാറിന് കുറച്ചിടും കേട്ടോ, അധികമൊന്നുമല്ല, ഒരു ഒരു പത്തിരുപതെന്നൊക്കെ പറയില്ലേ, അത്രേനെ ഇടുള്ളൂ.
അവിയൽ അടുപ്പത്ത് വെച്ചു. നമ്മളതിലോട്ട് അരപ്പും കൂടെ ചേർത്തിട്ട് മുകളിലായിട്ട് വെക്കുക ചെയ്തേ. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കാനായിട്ട് പോവാണേ. കറിവേപ്പില ചതച്ച് ചേർത്തില്ല. പൊടി നമ്മൾ ഇടുമ്പോൾ കുറച്ച് അധികം ഇടണം കേട്ടോ. നമ്മളിവിടെ പൊടിക്കുന്ന മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഒരുപാട് കളറ് കിട്ടില്ല. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ മഞ്ഞൾ പറിച്ച് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. നമ്മൾ വാങ്ങുന്ന മഞ്ഞൾപ്പൊടി കുറച്ചിടുമ്പോൾ തന്നെ ഒരുപാട് കളറ് കിട്ടും നമുക്ക്. പക്ഷേ ഇത് കുറച്ചധികം വേണം കേട്ടോ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ. എടുത്തുകൊണ്ട് നമ്മുടെ പാത്രമില്ല, അത് വെച്ച് തന്നെ ഒന്ന് അടച്ച് വെക്കുവാണേ. പിന്നെ ഒന്ന് വേവട്ടെ ഇരുന്നിട്ട്. അവിയൽ കഷ്ണം നന്നായിട്ട് ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അതിലോട്ട് ഒന്ന് ഇളക്കി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരപ്പെല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഷ്ണങ്ങൾ ഉടയാതെ ശ്രദ്ധിച്ചിട്ടാണ് ഇളക്കിയെടുത്തത്. അതിലോട്ട് തൈരാണ് ചേർത്തത് പുളിക്ക് വേണ്ടിയിട്ട്. നമ്മൾ അല്ലെങ്കിൽ പുളിയോ അല്ലെങ്കിൽ പച്ച മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഇടാറുള്ളൂ. പിന്നെ ഒരുപാട് പുളി ചേർക്കാറില്ല. തൈരെങ്കിൽ തൈര്, അല്ലെങ്കിൽ കുറച്ചധികം പുളി വേണമെന്നുണ്ടെങ്കിൽ പുളിയായിട്ട് പിഴിഞ്ഞ് ചേർക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ തൈ നമ്മുടെ അവിയലുമായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അത് ഇറക്കി വെച്ചു. പിന്നെ നമ്മളിതാ ഉള്ളി തീയൽ ഉണ്ടാക്കാനായിട്ട് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളി തീയൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉള്ളി വഴണ്ട് വരാനായിട്ട് ഒരേ പരുവത്തിൽ ഉള്ളി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പായസം വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സൊസൈറ്റിയിൽ നിന്നാട്ടോ നമ്മൾ പാല് വാങ്ങുക, മിൽമയിൽ നിന്നാണ് പാല് വാങ്ങുക. അവിടെ രാവിലെയും ഏഴര ആകുമ്പോൾ രാവിലെ പാല് കൊണ്ടൊഴിക്കും. പിന്നെ വൈകുന്നേരം നാലരയോ അങ്ങനെ എങ്ങാണ്ടാവുമ്പോഴോ നാല് മണി നാലരയോ എങ്ങാണ്ടാവുമ്പോഴോ കേട്ടോ പിന്നെ പാല് ഒഴിക്കുന്നത്. അപ്പോൾ അത്രയും സമയം നമുക്ക് എന്തായാലും പായസം അത്രയും നേരത്തെ നമുക്ക് വാങ്ങാൻ പറ്റിയില്ല രാവിലെ. പിന്നെ വൈകുന്നേരം അത്രയും കഴിഞ്ഞിട്ട് പിന്നെ പായസം വെക്കൽ ബുദ്ധിമുട്ടാണ്, രാത്രിയാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പായസം ഒഴിവാക്കി കേട്ടോ. നേരത്തെ സെമിയ പായസം വെക്കാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. ഉണ്ണിയേട്ടന് ഇഷ്ടം സെമിയ പായസം ആയതുകൊണ്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാട്ടോ സെമിയ പായസം. പക്ഷേ ഇപ്പോൾ സെമിയ പായസം നടക്കാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വേറെ പായസത്തിനൊന്നും പ്ലാൻ ചെയ്തില്ല. അങ്ങനെയാണ് നമ്മൾ നേരത്തെ തന്നെ തേങ്ങയൊക്കെ പൊതിച്ച് വെച്ചിട്ടുണ്ടാവും, അത് ചെയ്തില്ല. ഉള്ളി തീയൽ വഴ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് അരപ്പ് ചേർക്കാനായിട്ട് തേങ്ങ വറുത്ത് അതിലോട്ട് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി വഴറ്റിയെടുത്ത ഉള്ളിയിലോട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. അമ്മ നന്നായിട്ട് അരച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരപ്പ് ഇതിലോട്ട് ചേർത്തു. ഇനി ഇതിലോട്ട് കുറച്ച് പുളിയും കൂടെ ചേർക്കും. അമ്മ ഉള്ളി തീയിൽ വെക്കുന്ന സമയത്ത് ഉള്ളി നന്നായിട്ട് വറക്കും കേട്ടോ. ഇങ്ങനെ ഉള്ളി ഇങ്ങനെ പൊടിച്ചാൽ പൊടിയുന്ന പോലെ ആക്കും. ഞാനങ്ങനെ ചെയ്യാറില്ല, ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കാറുള്ളൂ. അപ്പോൾ അതാ അതിലോട്ട് ഉപ്പും പുളിയും ഒഴിച്ച് നമ്മുടെ ഉള്ളിത്തീയലിന് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കണം. അപ്പോൾ പുളി ഒഴിച്ച സമയത്ത് ഞാൻ വിചാരിച്ചത് വെള്ളം മതിയാവുമോ എന്ന് വിചാരിച്ചു. ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ വെള്ളം ഇല്ലാതായി. ഉള്ളിത്തീയൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ആ ചട്ടി ഇങ്ങനെ തൊട്ട് നക്കാൻ കൊടുത്താൽ ആൾ നക്കും, ഭയങ്കര ഇഷ്ടമാട്ടോ ഉള്ളിത്തീയൽ. ഒരുപാട് എരിവുമില്ല, എന്നാൽ പിന്നെ ആ തേങ്ങയൊക്കെ വറുത്ത് വന്നതിൻ്റെ ടേസ്റ്റും ഉള്ളി വഴറ്റി വന്നതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചപ്പോൾ വീണ്ടും തോന്നി വെള്ളം കുറവാന്ന്. പിന്നെ വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നാലും വെള്ളം ഉള്ളിത്തീയൽ തണുത്ത് വന്നപ്പോഴത്തേക്ക് കുഞ്ഞും കുറച്ച് കുറുകിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ ഒന്ന് കുറുകൽ കുറവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ ഇതാ സദ്യ വിളമ്പുവാണ് കേട്ടോ.
ഇന്ന് കഴിക്കാനായിട്ട് നമ്മൾ സദ്യ വിളമ്പുവാണ് കേട്ടോ. സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കറികളൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ ചോറ്, പിന്നെ കുറച്ച് എന്താ നാരങ്ങാച്ചാറ്, പിന്നെ കുറച്ച് അവിയൽ, പിന്നെ പപ്പടം, മുളക്, ഉള്ളിത്തീയലും കൂടെ വിളമ്പട്ടെ. പിന്നെ കുറച്ച് ഉള്ളിത്തീയലും ഇനി സാമ്പാറും വിളമ്പട്ടെ.
കുഞ്ഞു അച്ഛയും കൂടെ ഇത് കഴിക്കാൻ പോവാ.
മാമു ആരുടെ പിറന്നാള് കുഞ്ഞാ?
ഹാപ്പി Birthday ആരാ പൊന്നാ?
അതുകൊണ്ട്
കുഞ്ഞിൻ്റെ ആണോ? ഹാപ്പി Birthday അച്ഛ. എങ്ങനെയുണ്ട്?
സൂപ്പർ
എരിവാണോ?
സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഹാപ്പി Birthday കേക്ക് കേക്കിന് പോയാൽ നമ്മൾ
ഇത് മാറ്റി വെക്ക്.
അമ്മ ഉണ്ണിയേട്ടന് ഒരു വാ ചോറ് കൊടുക്കുകയാണേ.
അയ്യോ
പെണ്ണിന് കൊടുത്തിട്ട് പെണ്ണ് കഴിക്കുന്നില്ല. കുഞ്ഞ് കഴിക്കുന്നില്ല.
ശരി വേണ്ട.
കുഞ്ഞിന് കുഞ്ഞ് നേരത്തെ കഴിച്ചേക്കുന്നതുകൊണ്ട് കുഞ്ഞിന് വേണ്ടാന്ന് തോന്നുന്നു.
അമ്പലം അമ്പലം
ശാമി അമ്പലമാണോ അച്ഛൻ?
മുളക്
കടിച്ച കടിച്ച ഇച്ചിരി കടിക്കാൻ കൊടുക്കും മുളക്.
എന്നാ മുളക്. പിന്നെ ഏത്?
ആ നീളമുള്ള മുളകിൽ ഉണ്ണിയേട്ടാ എരിവില്ലാത്ത. അതിന് ആ പെണ്ണറിയാവേ അതിന് എരിവില്ലാന്ന്.
ഉം നല്ലതാ. ഉം. അല്ല ടൂൾസ് കാണിക്കണമെന്ന് ചോദിച്ചാ
അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കുഞ്ഞിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കുഞ്ഞ് ആൾക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഒന്ന് പിടിച്ച് ഉറക്കമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോഴേ നെല്ല് ചെത്താനായിട്ട് വന്നേക്കുക കേട്ടോ. നെല്ല് നമ്മുടെ ഇവിടെ പൊതുവേ കുറവാണ്. പണ്ട് കണ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് നെല്ലുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങളിലൊക്കെ കവുങ്ങുകളായി നെല്ലൊക്കെ ഫുള്ള് കേടുവന്ന് കേടുവന്ന് പോകാനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ എല്ലാവരും പിന്നെ കവുങ്ങൊക്കെ കൃഷി ചെയ്ത് ഇപ്പോൾ ഫുള്ള് കവുങ്ങാണ്, കണ്ടങ്ങളിലൊന്നും നെല്ലില്ല. ഇപ്പോൾ കരനെല്ല് ഇവിടെ ഒരു ചേട്ടൻ കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിടുന്ന കണ്ടിട്ട് ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ നെല്ല് കൃഷി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് കുറച്ച് നെല്ല് ചെത്തി എടുത്തിട്ട് വരാവേ. നമുക്ക് എന്താ പുത്തരി കഞ്ഞി വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഈ ഭാഗങ്ങളിലൊക്കെ പണ്ട് നെൽകൃഷി ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അവിടെ, നമ്മുടെ വീടിൻ്റെ അവിടെ നെൽകൃഷി പൊതുവെ കുറവായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ മുകളിൽ കരനെല്ല് കൃഷി ചെയ്യായിരുന്നു. കുന്നിൻ്റെ മുകളിൽ മലയുടെ മുകളിലൊക്കെ കരനെല്ല് കൃഷി ചെയ്യായിരുന്നു. എന്നാലും അതങ്ങനെ നമ്മളങ്ങനെ കഴിച്ച് അത് വെച്ച് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് നെല്ല് കൊണ്ടുപോയിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാം, കഞ്ഞിയോ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം എന്തായാലും നെല്ല് ആദ്യമായിട്ടാണ് നെല്ല് കൊയ്യാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയുണ്ട്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല.
നെല്ല് കൊണ്ടുപോയിട്ട് നേരെ പുട്ടും കഞ്ഞിയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
അതെനിക്കറിയാം, നെല്ല് പുഴുങ്ങണം, പുഴുങ്ങി കുത്തണം, കുത്തി അരിയാക്കണം, അങ്ങനെയൊക്കെ അറിയാം.
ആ പ്രൊസീജിയർ ഉണ്ട് കുറെ.
എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരം പോന്നിട്ടാട്ടോ നമ്മുടെ ഈ എന്താ നെല്ല് കൃഷി ചെയ്തേക്കുന്ന സ്ഥലം. കാരണം എന്ന് പറയില്ല, നമ്മുടെ ഇങ്ങോട്ട് വരുന്ന കടകളൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ അവിടെ അവിടെ നിന്ന് ഒരു മലയിൽ കയറണം കേട്ടോ. പോണ വഴിക്ക് ഒരു എസ് എൻ ഡി പി അമ്പലമുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ താലപ്പൊലി എടുക്കുന്ന തുടങ്ങുന്നത് ഈ അമ്പലത്തിൽ നിന്നാണ്, എസ് എൻ ഡി പി. ഇവിടെ നിന്നല്ലല്ലോ, അവിടെ പോയിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോവുകയല്ലേ ചെയ്യുക.
പോയിട്ട് ഇവിടെ വന്നിട്ട്
ആ വേറൊരു അമ്പലത്തിൽ പോയിട്ട് പിന്നെ അവിടെ എസ് എൻ ഡി പി അമ്പലത്തിൽ വന്നിട്ട് പിന്നെ നമ്മുടെ അമ്പലത്തിലോട്ട് പോവാട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇപ്പുറത്തോട്ടേക്കൊന്നും വന്നിട്ടില്ല. ഫുള്ളൊരു കാട് പിടിച്ചൊരു അന്തരീക്ഷം, ഫുള്ള് ചോലയൊക്കെ കയറിയിട്ട്.
ഇത്ര സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരാളുടെ സ്ഥലമൊന്നുമല്ല, ഒരുപാട് പേരുടെ സ്ഥലമാണ്. ആ പല അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് പോവാ. ഇത് വഴിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരാളുടെ സ്ഥലത്തിന് വേലി അതിര് അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില ആൾക്കാർ കാട് വെട്ടി വൃത്തിയാക്കിയിട്ട് നമുക്ക് മനസ്സിലാവും ഇതൊരു സ്ഥലമാണ്. പിന്നെ ചില സ്ഥലത്ത് കാട് ഫുള്ള് കാട് കയറി കിടക്കുമായിരിക്കും. അപ്പം ഇതിലെന്തായാലും എന്താ എത്ര ആൾക്കാരുടെ സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോണേന്ന് പോലും നമുക്കറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ചെമ്പരത്തി കണ്ടോ? ഇതാണ് കേട്ടോ ഒരു ആളുടെ അതിര്. ഇങ്ങനെ ചെമ്പരത്തിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. താ ഇവിടെ പന്നി വളർത്തുന്ന സ്ഥലമാണ് കേട്ടോ. പന്നികളെ വളർത്തുന്നുണ്ട് ഇവിടെ.
ചെമ്പരത്തി അതിര്.
ചെമ്പരത്തി അല്ല അതിര്, ഇത് ചെമ്പരത്തി അതിര്. ഇത് ഇതാണ് ഒരു അതിര്. കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. നല്ല ഈ വെളിച്ചം മങ്ങിയിട്ടുണ്ട്, ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഇവിടെ നമ്മുടെ പറഞ്ഞില്ലേ, നമ്മളോട് നെല്ല് ചെത്തിക്കോളാൻ പറഞ്ഞില്ലേ, ആ ചേട്ടൻ്റെ ഒരു കുഞ്ഞു ഷെഡാണ് കേട്ടോ. ഒരു കൊട്ടയും, നമ്മുടെ അതേപോലത്തെ ഒരു കൊട്ട നോക്കണ്ട ചേട്ടാ, ഒരു കുഞ്ഞു കൊട്ടയും പിന്നെ ഒരു ചെറിയ
നമ്മളെ വീടാ കൂടെയാണ്.
ഒരു ചെറിയ അടുപ്പും ചാണകമൊക്കെ മെഴുകിയിട്ടുള്ളൊരു അടുപ്പും ചാണകം മെഴുകിയിട്ടുള്ളൊരു തറയും. അപ്പൊ ഇതുണ്ട്, ഇത് തുറന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇതിവിടെ കുറേ കുറേ കപ്പ കൃഷിയുണ്ട്, പിന്നെ കുറേ ചേന പറിച്ച് ഇവിടെ കൂട്ടിയിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, നെല്ലുണ്ട്, പിന്നെ കുറേ പാത്രവും സാധനങ്ങളും ഇവിടെ അത്യാവശ്യം ഭക്ഷണം വെക്കാനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇതുണ്ട്, ഇത് കുരങ്ങനെ ഓടിക്കാനുള്ള സാധനം കേട്ടോ. കുരങ്ങനെ വെടി വെക്കുകയല്ലല്ലോ, ഓടിക്കുന്ന സൗണ്ട് കേൾപ്പിച്ച് ഓടിക്കുന്ന ഒരു സാധനമാണ്. ഇത് കുറേ വാഴയിലേക്ക് കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സെറ്റപ്പ് അവർക്ക് കൃഷി ചെയ്യാനും, ഇപ്പൊ കൃഷി ചെയ്യണ സമയത്ത് വന്ന് നിൽക്കാനും പിന്നെ ആ പണിക്കാരൻ്റെ അവർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുക്കാനുള്ള ചെറിയ സെറ്റപ്പ് കേട്ടോ. കുഞ്ഞു ഷെഡ്. നെല്ല് തല്ലാനുള്ള സ്ഥലം ഇതുണ്ട്. ഇത് നെല്ല് എന്താ എടുത്തു വെച്ചേക്കുന്ന ഒരു കുഞ്ഞു ഷെഡ് പോലെ ഉണ്ടാക്കിയേക്കാം കേട്ടോ. ഒരു നെല്ലിയുടെ ചുറ്റും നല്ല അടിപൊളിയായിട്ട് മേഞ്ഞിട്ട് നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ അവിടെ നിന്ന് വരുന്ന വഴിക്കുള്ള പുല്ല് എന്ന് ഇവരെ അടിച്ചെത്തി എടുത്തേക്കുന്നുണ്ട് കേട്ടോ. മെഴുകി നല്ല വൃത്തിയാക്കിയൊരു കുഞ്ഞ് ഒരു ഷെഡ്. എന്താ ഈ നെല്ല് കാറ്റടിച്ചിട്ട് ഇത് ഫുള്ളിങ്ങനെ ചാഞ്ഞ് ആകെ കൊയ്തതാണോ കൊയ്യാത്തതാണോ എന്ന് മനസ്സിലാവാത്ത പോലെ അങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതൊരു ഇത്രയും ഭാഗം ഒരു കൊയ്തെടുത്തിട്ടുണ്ട്, അങ്ങോട്ട് കൊയ്യാതിരിക്കുക. പക്ഷെ അത് കണ്ടാൽ മനസ്സിലാവില്ല, എല്ലാം ഇങ്ങനെ പതുങ്ങിയിരിക്കുവാണ്. നമുക്ക് എന്താ പറയുക, ഈ മഴയും പെട്ടെന്നൊരു മഴയൊക്കെ കിട്ടി അതിൻ്റെ ഇടയിൽ, അപ്പം അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, കാറ്റൊക്കെ അടിച്ചിട്ട് പോയെന്ന് തോന്നുന്നു. ഇങ്ങനെ എടുത്താൽ പോരെ?
എനിക്ക് ഇത് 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 പോയി തീർക്കുമല്ലോ ഇത്.
ഇതാ നമുക്ക് നെല്ല് കറ്റകൾ മുറിച്ചെടുക്കാം കേട്ടോ. ഈ നെല്ലൊക്കെ നിലത്തു കൂടെ ആകെ വീണ് നാശമായി കിടക്കുക കേട്ടോ. ഒടിഞ്ഞ് കിടക്കണ നെല്ലാണ്. അവിടെ നമ്മൾ വാരി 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 എടുത്തിട്ടാട്ടോ ഇപ്പോൾ മുറിച്ചെടുക്കുന്നേ.
അപ്പം നമ്മൾ കുറച്ച് നെല്ല് ചെത്തിയെടുത്തുള്ളൂ. ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയില്ലേ, നമുക്കിനി ഞാൻ ഞങ്ങളൊന്ന് നോക്കുകയും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇരുട്ടായി തുടങ്ങി. അപ്പോൾ വീട്ടിലെ വലിയൊരു അമ്മയുടെ കൈ കെട്ടഴിച്ചിട്ടില്ല, അവിടെപ്പോഴും കെട്ടി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സാമ്പാറും അവിയലും കുറച്ച് ഉള്ളിത്തീയലൊക്കെ കൊണ്ട് കൊടുക്കാവേ. തോരനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് കൊണ്ട് കൊടുക്കുക. കുറച്ച് ചെത്തിയെടുത്തുള്ളൂ. അത് കുറച്ച് ചെത്തിയത് അപ്പുറത്ത് ഉരുപ്പുണ്ട് കേട്ടോ. രണ്ട് ഇത് ഒരു ഇത്ര തന്നെ, ഒരു കുറച്ചുകൂടെ കാണും ഇതിനെക്കാട്ടിലും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ ചെത്തിയെടുത്തത്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ വന്നിട്ട് ചെത്താം. നാളെ രാവിലെ ഞാൻ വീഡിയോ എടുക്കണില്ല, നാളെ രാവിലെ വേറെ ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നാളെ ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ രാവിലെ കൊണ്ടുപോകാം കേട്ടോ. നല്ല അടിപൊളി സ്ഥലം, ഒരു കുന്നിൻ്റെ ഏറ്റവും മുകൾ ഭാഗമാട്ടോ ഇത്. പക്ഷേ ഫുള്ള് മരങ്ങളുണ്ട്, അങ്ങനെ അറിയില്ല. എന്നാലും ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ അത് അക്കരെ മരമില്ല, ആ ഒരു ഭാഗത്ത് മരമില്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങ് മല ഒരുപാട് ദൂരെയുള്ള കാറ്റാടിയും മലകളും ഒരു കാവണ്ടിക്കല്ലെന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ അവിടെ. അതൊക്കെ ഇവിടെ നോക്കിയാൽ കാണാം. പിന്നെ ഇപ്പുറത്ത് സൂര്യൻ അസ്തമിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഇതുണ്ട്. പക്ഷെ നമുക്ക് ക്യാമറയിൽ അത്ര നന്നായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല, ഫുള്ള് കപ്പ നട്ടേക്കുവാണേ. നമ്മൾ നെല്ല് ഇവിടെ കൊണ്ട് വെച്ചു കേട്ടോ. നമ്മൾ ആ ചേട്ടന്മാരൊക്കെ മെതിച്ച് മെതിച്ച് വെച്ചേക്കുന്നതിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ചെത്തിയെടുത്ത നെല്ലും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഉള്ളിലത്തെ ആ നെല്ല് വെക്കാനുള്ളൊരു കുഞ്ഞ് ഇതുണ്ടാക്കിയേക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ ഈ ഇതിനെന്താ ഉണ്ണിയേട്ടാ പറയുക, നെല്ലിയൊക്കെ നെല്ലി മരത്തിന് ചുറ്റുമായിട്ട് ഉണ്ടാക്കി വെക്കുക. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ പോകട്ടെ. വീട്ടിൽ പോയിട്ട് കുളിക്കണം. കുളിച്ചിട്ട് പല്ലിയറയ്ക്കൊന്ന് പോകണം. അപ്പം അതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഇനി കുളിച്ചിട്ട് നേരെ ഇനി എന്താ വീട്ടിലോട്ടൊന്ന് പോയിട്ട് അമ്മേനെ അച്ഛനെ കണ്ടിട്ട് വരാം. അപ്പം നമുക്കിനി വീട്ടിൽ പോകാം കേട്ടോ.
അപ്പോൾ ഇതാ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് സാമ്പാറും അവിയലും തോരനും ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീട്ടിൽ കൊടുത്ത് അമ്മയുടെ കൈ ഒരു സൈഡ് കെട്ടി വെച്ചേക്കാണ്. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമാണ് കെട്ടി വെച്ചിരിക്കുന്നത്. കുഞ്ഞ് അവിടെ എത്തിയപ്പോഴത്തേക്ക് ചെറിയൊരു മയക്കമായിരുന്നു ആൾ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായി. കുട്ടികളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നല്ല ഉഷാറായിട്ട്. അപ്പോൾ നേരെ വല്യമ്മയുടെ അവിടെ താഴോട്ടാണ് പോയത്, അവിടെ കുഞ്ഞുള്ളതുകൊണ്ട്.
കഴിക്ക് കഴിക്ക് കഴിക്ക്. അയ്യോ, ചൂടായിരിക്കും, ചൂടായിരിക്കും.
അപ്പൊ അതല്ല അമ്മൂമ്മ പറഞ്ഞ ചൂടാന്ന്. സൈഡിൽ നിന്ന് കോരിത്തരും അമ്മൂമ്മ, കോരിത്തരും ചൂടില്ലാതെ.
ഞാൻ കോരിത്തരാം പൊന്നെ.
അമ്മൂമ്മയ്ക്ക് അറിയുള്ളൂ പൊന്നാ, ചൂടില്ലാതെ കോരാൻ അമ്മൂമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്കും അറിയില്ല. വാ തുറന്നു വെച്ചേക്കണം.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? രണ്ടുപേരും വാ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
നല്ലതല്ലേ?
എങ്ങനെയുണ്ട് പൊന്നാ?
വാ.
സൂപ്പറാണോ?
വല്യമ്മ പിള്ളേർക്ക് രണ്ടുപേർക്കും കൂടെ കുറുക്കുണ്ടാക്കി. തനു അങ്ങനെ കുറുക്ക് കഴിക്കാറില്ല, അബി കുഞ്ഞ് അവൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ പെണ്ണ് ഇങ്ങനെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ടാ പല്ലിയറി കൊണ്ടുപോയിട്ട് ആളിങ്ങനെ കുറുക്കും എല്ലാം കൊടുക്കുന്നൊക്കെ കഴിക്കും. എല്ലാ സാധനവും ചുട്ടു കൊടുക്കുന്ന ഇഷ്ടമാണ് കേട്ടോ. ചേമ്പ്, ചേന, കാച്ചിൽ, കപ്പ, എന്ത് സാധനം ചുട്ടു കൊടുത്താലും കഴിക്കും. നമ്മുടെ ഇവിടെയാണ് കുറച്ച് ഡിമാൻഡൊക്കെ ഉള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ പിള്ളേരുള്ള ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ കുറച്ച് നേരം അവിടെ കുറുക്ക് കഴിച്ച് കളിച്ചിട്ടിരുന്ന് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ അവിടെ രണ്ടുപേരും ഉണ്ട്. അവിടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം വെറുതെ ഒരു ഒളിച്ച് കളിക്കുക ഓടിക്കളിക്കുകയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പാട്ട് വെച്ചിട്ട് ഡാൻസ് തുടങ്ങി. മമ്മി വല്യമ്മ വന്നിട്ട് കുറേ വിളിച്ചു കേട്ടോ അബീനെ ഒന്ന് പോകാനായിട്ട്. തനു വിടൂല്ല, അബി വരൂ പോവുണ്ടായിരുന്നില്ല. ഭയങ്കര കളിയായിരുന്നു. കുറച്ച് നേരം കളിച്ചൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയ സമയത്ത് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. നല്ല മഞ്ഞായിരുന്നു കേട്ടോ. സ്വെറ്ററൊക്കെ രണ്ട് മൂന്ന് സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ അല്ല പോകുന്നത്. വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല കേട്ടോ.
അപ്പോൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കഴിഞ്ഞ് വീട് കാണുമ്പോൾ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ വീട് കാണുമ്പോൾ ശരിക്കൊരു പുൽക്കൂട് ഒരുക്കി വെച്ചതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കോടമഞ്ഞിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ടപ്പോഴേ. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തി. ഇനി ഇറങ്ങട്ടെ.
ഇത് നോക്കൂ കുഞ്ഞാ, ചുമ വന്നു. ചാച്ചു വാങ്ങാൻ പോവാ. Good night.
എന്നിട്ട്
നാളെ എങ്ങനെ വരാ?
അഴകന
Tata, bye bye
താത്ത.
bye bye. ഛർദിക്കാൻ വരുന്നുണ്ടോ ചുമച്ചിട്ട്? ശരി കേട്ടോ. എന്നാ ചുമച്ച് ചുമച്ച് ലാസ്റ്റ് ആള് ഛർദിച്ചു. എന്തോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു തോന്നണു. എന്താ കഫക്കെട്ടിൻ്റെ ആയിരിക്കുന്നുണ്ട്.
ഇങ്ങനെ കപ്പാത്തി ഇങ്ങനെ ആക്കിട്ട് ആ
എന്നിട്ടിപ്പോ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ബെഡിലായിരുന്നു.
അങ്ങോട്ട്.
ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വർത്താനം പറയാം. ബെഡ്ഷീ ബെഡിലായിരുന്നു ഛർദ്ദിച്ചത്.
ഇതിന്റെ മുട്ട് ഇങ്ങനെ അങ്ങനെ.
അപ്പോൾ അടിയിൽ നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ കവർ ഇട്ടിട്ടുണ്ട്. അതാകുമ്പോൾ പിന്നെ വെള്ളം ഇങ്ങനെ അടിയിലോട്ട് എന്ത് വെള്ളമാണെങ്കിലും ഇറങ്ങത്തില്ല. അപ്പം അതോടെ പിന്നെ എടുത്ത് മാറ്റി ബെഡ്ഷീറ്റൊക്കെ മാറ്റി കുഞ്ഞിനെ ഒന്ന് വായൊക്കെ കഴുകി ആൾ പിന്നെ ഒന്ന് ഉഷാറായി. എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുറച്ച് നേരമായിട്ട്. ഇങ്ങനെ ഒരു എന്തോ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒക്കാനിക്കല്ല, അങ്ങനത്തെ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. ഇങ്ങനെ ഇറക്കി ഇറക്കി വിടുന്നുണ്ടായിരുന്നു കുറേ നേരമായിട്ട്. അപ്പം എനിക്ക് തോന്നിയായിരുന്നു ഛർദ്ദിക്കാൻ വരാമെന്ന്. അപ്പോൾ എന്നിട്ടിപ്പോൾ കുഴപ്പമില്ല, ഇപ്പം ഇരുന്ന് കളിക്കുക. എന്നിട്ട് നീ കിടത്തി ഉറക്കട്ടെ. സമയം ഒരുപാടായി, പതിനൊന്ന് മണി പതിനൊന്നര എങ്ങാണ്ടായി ഇപ്പോൾ സമയം. ശരി കേട്ടോ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.